Back Radio Keralam one four seven six A M. ഞാൻ ജോബിയാണ് നിങ്ങൾക്കൊപ്പം ഉള്ളത്. എൻ്റെ കൂടെയുള്ളത് ദീപക്കാണ്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ദാ സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് വന്നിട്ടുണ്ട്.
Yes,
ബാറ്റൺ എക്സ്ചേഞ്ചിൻ്റെ ടൈമാണ്. ദാ baton.
thank you thank you thank you. അങ്ങനെ കൈമാറിയിരിക്കുകയാണ് ബാറ്റൻ, അല്ലേ?
യെസ്, അടിപൊളിയായിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ചിൽഡ്രൻസ് ഡേ ആണ്. അപ്പോൾ നമ്മുടെ സ്കൂൾ ആക്ടിവിറ്റിയും റേഡിയോ കിഡ് എന്നുള്ള പ്രോഗ്രാമും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇന്ന് സ്കൂളുകളിലൊക്കെ പോയ ഒരാളാണ് ദീപക്.
അതെ. ഓ, ശരിക്കും നമ്മൾ ബാക്ക് ടു സ്കൂൾ എന്നുള്ള ഫീലാണ് നമുക്ക് കിട്ടിയത് ശരിക്കും ഞാനും ശ്രീലക്ഷ്മി.
എങ്ങനെയുണ്ടായിരുന്നു ദീപക് നമ്മുടെ ഫീഡ്ബാക്ക്? ഓക്കെ,
കാരണം ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയപ്പം ടീച്ചേഴ്സ് ഭയങ്കരമായിട്ട്, അതായത് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഓരോ ആക്ടിവിറ്റീസ്, അവരുടെ കഴിവുകളൊക്കെ പുറത്ത് കാണിക്കാൻ വേണ്ടി.
ആ
അപ്പം എത്ര എത്ര നല്ല ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ് ഗിറ്റാർസ് വായിക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു, കീബോർഡ് പ്ലേ ചെയ്യുന്നു, അങ്ങനെ ഒരുപാട്. അത് ശരിക്കും നമ്മളവിടെ നിന്നുകൊണ്ട് നമ്മൾ സ്കൂളിലുള്ള സമയത്തുള്ള നമ്മളുടെ ടീച്ചേഴ്സിനൊക്കെ നമ്മളിങ്ങനെ ഓർത്തു. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
സൂപ്പർ.
പക്ഷേ ഏറ്റവും കൂടുതൽ കാണാൻ കാണുമ്പോൾ സന്തോഷം തോന്നിച്ചില്ല ടീച്ചേഴ്സിന് കുട്ടി കുട്ടികളുടെ ടാലൻറ്റ് പുറത്തേക്ക് കൊണ്ടുവരാൻ, അവർ കൊണ്ടുവരാനുള്ള അവരെ ആ ഒരു എഫേർട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളവിടെ നോട്ട് ചെയ്തത്.
യെസ്,
അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഇനി നാളെയും ഇതുപോലൊക്കെ തന്നെ നമ്മൾ വരുന്ന ദിവസങ്ങളിലെല്ലാം Radio Keralam one four seven six A M team എന്തായാലും സ്കൂളുകളിൽ എത്തി ആഘോഷിക്കുന്നതായിരിക്കും ചിൽഡ്രൻസ് ഡേ, അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ നോക്കിയിരിക്കുക, ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങളിലേക്ക് എത്താം എപ്പോഴും.
ആ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ മതി. സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം ഇന്ത്യൻ സോ ആ
അതെ, അത് മാത്രമല്ല നമ്മൾ ഇപ്പോൾ ഇനിയിപ്പോൾ ഇരുപതാം തീയതി വരെ നമ്മൾ പുതിയൊരു കോൺടെസ്റ്റും നമ്മൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റേഡിയോ കേരളത്തിൻ്റെ ആപ്പ് വഴി നിങ്ങൾക്ക് ആ ഗെയിം കളിക്കാം, വാട്സപ്പ് വഴി നമുക്ക് നിങ്ങൾക്ക് കളിക്കാം. അപ്പോൾ നമുക്ക് സമയം വളരെ കുറവാണ്.
അതെ അതെ
വരവേൽപ്പിൻ്റെ വിന്നർ ആരാണ് ഇന്നത്തെ നമ്മുടെ വിന്നർ എന്നുള്ളത് നമുക്ക് നോക്കണം.
വരവേൽപ്പിൻ്റെ വിന്നർ ആരാണ്? ഹൂസ് the മഹാൻ ടുഡേ?
ആരായിരിക്കാം? യെസ്, ഇന്ത്യൻ നമ്പറാണ്.
Number ending with five double two.
four five double two ആണ് ലാസ്റ്റ് വരുന്നത്. Five double two വരുമ്പോൾ Safoora Basheer.
Safoora Basheer, congratulations. U A Oman.
Safoora Basheer ഒമാനാണ് കേട്ടോ, ഒമാനിൽ നിന്നാണ്.
അപ്പോൾ ഒമാൻ ഇപ്പം മംഗലാപുരോ കോയമ്പത്തൂരോ ട്രിവാൻഡ്രോ കൊച്ചിയോ കോഴിക്കോടോ കണ്ണൂരോ എവിടെ ഇറങ്ങിയാലും
യെസ്, സഫൂറ ബഷീർ, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് നിങ്ങളുടെ കുടുംബമായിട്ട് നിങ്ങൾക്കൊരു അടിപൊളി ഡിന്നറാണ് കിട്ടുന്നത്. അപ്പോൾ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുക, ഞങ്ങൾക്ക് അയച്ചു തരിക.
റൈറ്റ്,
ഓക്കെ, യെസ്
അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വാർത്തകൾക്ക് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും കേൾക്കാനുള്ള ഒരു സമയമാണ്. ഒരു ഷോ ആണ് രംഗ് തരംഗ് ദീപക് കെ സാത്ത്.
യെസ്, നിങ്ങൾ കേൾക്കുന്നു Radio Keralam one four seven six A M and ഞാൻ ജോബി, എൻ്റെ കൂടെ ദീപക്. Stay tune.